Killadikale, അങ്ങനെ Helen of Sparta version three അല്ലെങ്കിൽ പാർട്ട് ത്രീ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ചാനലിലോ നമ്മുടെ ചാനൽ പാർട്ട് ത്രീ എന്ന് വേണമെങ്കിൽ പറയാം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലരുടെ ഇത് നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടമാകില്ല. എന്ന് വെച്ചാൽ Helen of Sparta video react ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടമാകും. സീരിയസ്ലി എന്ന് വെച്ചാൽ പേഴ്സണലി എനിക്കത് ഭയങ്കര റിയാക്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുളി ചുരുളി വേർഷൻ ചുരുളി പാർട്ട് ടു ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക നമ്മളിപ്പോൾ ആൾക്കാരില്ലെങ്കിൽ കമന്റ് ബോക്സിലൂടെ അവരെ എന്തൊക്കെ നമുക്ക് അറിയിക്കാൻ പറ്റുമോ അതുപോലെ Helen of Sparta ചേച്ചി വോയിസിലൂടെ പറയണം, വീഡിയോ ചെയ്ത് പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കിലൂടെ തനി നാടൻ ഭാഷയിൽ അവർ പറയാണ്. എന്ന് സംബന്ധിച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ജാസിനെ കുറിച്ചും ബാക്കി അവരുടെ ഒരു കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അടിച്ചാക്ഷേപിക്കുന്നില്ല, എന്താ സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ക്യാഷ് ചെയ്താണെങ്കിൽ ഇന്നലെ ഒരു വീഡിയോ വന്നു, നമ്മൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. വെച്ചാൽ അടുത്ത വീഡിയോ എന്തായിരിക്കും, അടുത്ത വീഡിയോ വരട്ടെ, നമ്മളത് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ജാൻമണി മാപ്പ് പറഞ്ഞു, ജാസിയുടെ പുതിയ തട്ടിപ്പ്, ഇതാണ് സംഭവം. അപ്പൊ ജാൻമണിയുടെ വീഡിയോ നമ്മളൊന്നും ചെയ്തില്ലല്ലോ, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ എഡിറ്റേഴ്സ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ജാൻമണിയുടെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേത് ലോക്കട്ടിക്ക് ലോക്കട്ടിക്ക് ഇവിടെ ലോക്കട്ടിക്ക് അവിടെ ലോക്കട്ടിക്ക് ഇവിടെ എന്തൊക്കെയോ ഒരു ഭാഷയിൽ പറയുന്നുണ്ടല്ലോ സംഭവം. അത് ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ലല്ലോ. അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ നട്ടാശ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ കല്യാണത്തിന്, അതാണ് സംഭവം. ഞാൻ ഈ വീഡിയോ കണ്ട് മനസ്സിലായത്. ഒരു ഈ ഇടയ്ക്ക് അവരുടെ ഒരു കല്യാണം നടന്നു, അവർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളുടെ കല്യാണം നടന്നു. സോ അവിടെ വെച്ചിട്ടാണ് ആൾക്കാരൊക്കെ പിന്നെ എന്താ വെച്ചാൽ ഓൺലൈൻ മീഡിയാസിലുള്ളല്ലേ, നമ്മൾ ഓൺലൈൻ മീഡിയാസിനെ കുറിച്ച് എടുത്ത് പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ സൂപ്പറാണെന്നൊക്കെ ആരെങ്കിലൊക്കെ പറയില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ഓൺലൈൻ മീഡിയാസിൽ. പക്ഷേ എന്താ വെച്ചാൽ ചിലവർ പോസിറ്റീവ് അല്ല നെഗറ്റീവ് മാത്രം ഫോക്കസ് ചെയ്തെടുക്കുന്നുണ്ട്, അവർ അപ്ലോഡ് ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കതൊന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിലല്ലേ? അപ്പോൾ ഓൺലൈൻ മീഡിയാസിനെ കുറിച്ച് നമ്മുടെ ചേച്ചി പറയുന്നുണ്ട്, അടിച്ച് അണ്ണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ മീഡിയാസിനും ജാസിക്കും എല്ലാവർക്കും അടിച്ച് അണ്ണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ പ്ലേ ചെയ്യലല്ല, ഇതും അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പക്ഷേ ഞാൻ കുറച്ച് സെഗ്മെന്റുകൾ മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, വേണ്ട തെറിയുള്ള ഭാഗങ്ങൾ മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് റിയാക്ട് ചെയ്ത് നമുക്ക് തുടങ്ങാനില്ല. അപ്പൊ ഇതാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജാൻമണിയിലുള്ള പിന്നെ നമ്മുടെ ഹെല്ലോ പാർട്ടിയെ വിളിച്ച് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, വോയിസ് ഒക്കെ അയച്ചിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഓൺലൈൻ മീഡിയ ചോദിച്ച സമയത്ത് തന്നെ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹെല്ലോ പാർട്ടിയെ കുറിച്ചൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൾക്കാർ ഇപ്പോൾ സൈബർ ബുള്ളിങ് നേരിടുന്ന സൈബർ ബുള്ളിങ് ആയിട്ട് ഇപ്പോൾ ജാസിയെ കുറിച്ച് പറയുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത് കൊണ്ട് വീഡിയോസ് ചെയ്തു. അപ്പൊ എന്തായാലും നമ്മുടെ jasssi അവൻ അല്ലെങ്കിൽ അവൾ അയാളെ കുറിച്ച് പറയുന്നുണ്ട് നമ്മുടെ ഹെലൻ. അപ്പൊ നമുക്ക് എന്തായാലും let's play the video. ഇതിലെ കുറച്ച് സെൻസിറ്റീവ് സെൻസിറ്റീവ് അല്ല സെൻസർ കട്ട് ആ ആ സംഭവമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തെറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ പറയില്ലല്ലോ ഉള്ളത്, നമുക്കെന്ന് വെച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾക്കെതിരെ പറഞ്ഞാൽ നമുക്ക് പറയാം. ഇതിപ്പോൾ സോ ഹെലൻ ചേച്ചി പറയുന്നു, നമ്മളത് കേട്ട് റിയാക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ let's play.
Aashi ചേച്ചീന്റെ കല്യാണത്തിന് പോയാ പോയിട്ട് ഈ മീഡിയാസ് ഈ മീഡിയാസിൽ ആരൊക്കെയാണ് അന്ന് അവിടെ, അതൊന്നും എനിക്കറിയണ്ട, ആരാണ് പോയതെന്ന് എനിക്കറിയണ്ട. ഈ മീഡിയാസിന്റെ നമ്പർ എനിക്ക് ദയവ് ചെയ്തിട്ട് ആരെങ്കിലും ഒക്കെ ആയിട്ട് എനിക്ക് സംഘടിപ്പിച്ചു തരണം. അന്ന് അവിടെ പോയിട്ട് ഈ പറയുന്ന ജാൻമണീന്റെ അടുത്ത് Helen of Sparta എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ജാസിക്കെതിരെ വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ, തേർഡ് റേറ്റ്, നിന്റെ തളയാണ് നായിന്റെ മോനെ തേർഡ് റേറ്റ് കാണുപെടും. നീ ആരെ തേർഡ് റേറ്റ് എന്ന് പറയുന്നത്? ഏ ആ മൈക്കും പിടിച്ച് പോയവരോടാണ് ഞാൻ പറയുന്നത്. എടാ പേപ്പട്ടിക്ക് ഉണ്ടായിരുന്നു നീ എങ്ങനെ ഉണ്ടായെന്നറിയോ? നിന്റെ അമ്മ കടി മൂത്ത് കഴപ്പ് മൂത്ത് പണ്ടാരടങ്ങി പോകുന്ന സമയത്ത് ഏതോ ഒരു പേപ്പട്ടിനെ കണ്ടു. ആ പേപ്പട്ടി കയറി ഉണ്ടായതാണ് നീയൊക്കെ. ഏത് ഞാൻ ചോദിക്കട്ടെ, നിന്റെ അമ്മക്കാണ് ഈ പറയുന്ന jasssi കാണിച്ചു കൊടുത്തതെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അയ്യോ അമ്മ അടിപൊളി കണ്ടോ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമായിരുന്നോ?
എന്നാ എന്നെ ഇതിൽ പെടുത്തണ്ട, മനസ്സിലായില്ലേ? നിന്നെ പോലൊക്കെ പേപ്പട്ടിക്ക് ഉണ്ടായതല്ല ഞാൻ.
സഹിക്കൂല.
ദയവ് ചെയ്തിട്ട് ഈ ഓൺലൈൻ മീഡിയാസിന്റെ നമ്പർ എനിക്ക് സംഘടിപ്പിച്ചു തരണം. എനിക്ക് ഇവനെയൊക്കെ നേരിട്ട് വിളിച്ച് ചീത്ത വിളിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടില്ല, അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? ഇനി ഇത് പറയുന്ന സമയത്ത്, ഈ ജാൻമണി ഇത് പറയുന്ന സമയത്ത് സൈഡിലൊരു കുണ്ടൻ സൈഡിലൊരു കുണ്ടൻ എക്സ്പ്രഷൻ ഇട്ട് മെഴുകുന്നുണ്ടോന്നല്ലോ. എങ്ങനെയത് നോക്കേ, ഹൈ എന്നാ ഇവൻ തിരുത്ത. ഓക്കെ, ഇവർക്കത് മനസ്സിലായില്ല. എന്നാ ഇവൻ തിരുത്ത, ഇവന് ഭയങ്കര സന്തോഷം. ഏ വാവ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Helen of Sparta ഇവ ഇവൻ കേട്ടിട്ടുണ്ടാവും, ഈ കുണ്ടൻ എന്തായാലും കേട്ടിട്ടുണ്ടാവും. കാരണം എന്താ, ഇവനിത് ഉറക്കത്തെ അടക്കം ആരെങ്കിലും ഒക്കെ ഓന്റെ അപ്പുറത്തെ കൂടെ Helen of Sparta എന്ന് പറഞ്ഞാൽ ഇവൻ കേൾക്കും, ഈ ഈ പരക്കുണ്ടൻ, അത് ഉറപ്പാണ്. എന്നാ ഇവൻ തിരുത്താ, ഇവനല്ല ഇവളാണെന്നുള്ളത്. ഓക്കെ, ഇല്ല, അപ്പൊ ഇവൻ വിചാരിച്ചു ഇനി ഇവർക്ക് തെറ്റിപ്പോയതാണോ, ഇവൻ എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നായിരിക്കും ഈ കുണ്ടൻ വിചാരിച്ചത്. പക്ഷെ അല്ല, മനസ്സിലായില്ലേ?
Jasssi jasssi.
കുണ്ടനോടാണ് ഇത്. ഇത് കാണണം കേട്ടോ, വോയിസ് നീ കേൾക്കണം. പിന്നെ അങ്ങനത്തെയൊക്കെ ജാടയും വെച്ചിരിക്കണ്ട നീ. ജാൻമണി ഹെലൻ ഓഫ് സ്പാർട്ടയെ പറഞ്ഞു, എന്നെയല്ല പറഞ്ഞത്, കേട്ടില്ലേ? അത് ജാൻമണി തന്നെ വളരെ കൃത്യമായി വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെയല്ല പറഞ്ഞേ എന്നുള്ളത്. ഇനി ഇനി ബാക്ക് ടു the point. ദയവ് ചെയ്തിട്ട് നമ്പറിന്റെ കാര്യം മറക്കണ്ട, ഞാൻ വിളിച്ച് ചീത്ത വിളിക്കും, അതിലൊരു സംശയം വേണ്ട നിങ്ങൾക്ക്. ഏ പിന്നൊന്ന്, പിന്നെ ഇപ്പം ഇത് ഞാൻ ജാൻമണിയോട് പറഞ്ഞിട്ടുണ്ട്, പൊതുവെ ആൾക്കാരോടാണ് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓൺലൈൻ മീഡിയാസ് മൈക്ക് കൊണ്ട് വരുമ്പോൾ കൃത്യമായിട്ട് എന്താ ചോദ്യം എന്ന് കേൾക്കാതെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം വന്നിരുന്നത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലെങ്കിൽ ഞാൻ ചോദ്യം കറക്റ്റ് ആയിട്ട് കേട്ടിട്ടില്ല, ഇത്രയും മൈക്ക് ഇത്രയും ക്യാമറ കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെ മനസ്സിലായില്ല ഇങ്ങനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോ നിങ്ങൾ വിളിച്ച് സംസാരിക്കാനുള്ള സാവകാശം നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടായി, എനിക്ക് ചില പ്രൊമോഷൻസും കാര്യങ്ങളുമായിട്ട് സമയം കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞത്. അതല്ലാത്ത പക്ഷം ഈ ജാൻമണി എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ തന്തക്കും തള്ളക്കും മുത്തിനെ മുത്തിക്കും വിളിച്ചു കഴിഞ്ഞാനേ ഉറപ്പാണത്. ആ കേട്ട സമയത്ത് എനിക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത ചില പിന്നെ സിറ്റുവേഷൻസ് ആയതുകൊണ്ട് മാത്രമാണ്. അതല്ലാത്ത പക്ഷമുണ്ടല്ലോ, പിന്നെ ഇവര് ഞാൻ ഈ പറഞ്ഞതുപോലെ കരഞ്ഞേനെ എന്റെ വർത്താനത്തില് ഞാൻ കരയിപ്പിക്കും. ആരെ? ഈ ഓൺലൈൻ മീഡിയാസിന്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
അപ്പൊ അതാണ് Killadikale ഹെലൻ ആദ്യം തന്നെ പോയിന്റ് ഔട്ട് ചെയ്തത്. അത് സംബന്ധിച്ച് ഓൺലൈൻ മീഡിയാസ്, ആ ബട്ടർഫ്ലൈ മീഡിയാസിന്, ആ പൂമ്പാറ്റ പോലത്തെ മീഡിയാസിനാണ് പറഞ്ഞത്. എന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ Helen of Sparta തുണിപൊക്കി കാണിച്ച സംഭവത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഹെലൻ പറഞ്ഞത് കേട്ടല്ലേ ഇല്ലല്ലോ നിങ്ങൾ തന്നെ, ഇനി ഞാനത് പറയണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൂത്ത് നീ ഉണ്ടായത് അങ്ങനെ ആടാ, ഏഹ് നിനക്ക് കാണിച്ചെന്ന് നിനക്ക് എങ്ങനെ ഉണ്ടാവൂടാ ചോദിക്കട്ടെ, നീ സൂപ്പറാണെന്ന് പറഞ്ഞ് ഇരിക്കുവോ എന്നൊക്കെ പണ്ട് എല്ലാവരും തെറി പറഞ്ഞില്ലല്ലോ. എൻ്റെ പൊന്നോ, ഇനി നമുക്ക് പോലും ഇത്രയും ഇങ്ങനത്തെ ഒരു തെറി ആലോചന വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഹെലൻ അങ്ങനെയാണ് ഇല്ലടല്ലേ. നിങ്ങൾ എന്താ വെച്ചാൽ ഒരെണ്ണം നിങ്ങൾ ഒരു ഒരു വട്ട കൊടുത്താൽ തിരിച്ച് രണ്ട് വടേ കിട്ടും, അത് ഉറപ്പാണ്. അത് എങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ബിഹേവ് ചെയ്യണം അതുപോലെ തിരിച്ച് ബിഹേവ് ചെയ്യില്ലല്ലോ, അത് ഉറപ്പാണ്. അപ്പൊ സൂക്ഷിച്ചും കണ്ടൊക്കെ ഹെലനടുത്ത് പെരുമാറാന്നേ പറയുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പാണല്ലോ, ആളങ്ങനെയാണ്, ആളുടെ ടൈപ്പ് അങ്ങനെയാണ്, ആളങ്ങനെ പറയുള്ളൂ. കേട്ട് കഴിഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഓൺലൈൻ മീഡിയാസിന് നമ്പർ ചോദിക്കണില്ല ഈ ബട്ടർഫ്ലൈ മീഡിയാസിൻ്റെ തന്നെ നമ്മുടെ ഒന്നുമില്ല, നമ്മുടെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കായിരുന്നു. അപ്പൊ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ മോനെ നീ തീർന്ന്, കാര്യമായിട്ട് പറയണം. ബട്ടർഫ്ലൈ മീഡിയാസിന്റെ പറയാണ് നിങ്ങൾ തീർന്ന്, വിളിച്ച് പച്ചയ്ക്ക് പറയും. ഇനി അതല്ല ഇനിയിപ്പോ നേരിട്ട് കണ്ടിട്ടാണെങ്കിൽ നേരിട്ടും പച്ചയ്ക്ക് പറയും, നിങ്ങൾ കേൾക്കേണ്ടി വരും. സത്യം പറയല്ലോ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് മോനെ ഹെലൻ, കേട്ടല്ലോ. അപ്പൊ കുറച്ചുകൂടി ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട് അത് നമുക്ക് കേൾക്കാം. ഞാൻ അവിടെ എന്താ വെച്ചാൽ മറ്റേ സമയം സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കൂടി കേൾക്കാം. Ready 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 ready.
വേറൊരു സാധനം കൂടി.
വ്യക്തിയല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ ശരീരങ്ങൾ ചെ- എൻ്റെ ബ- കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ അങ്ങനെ പോകുന്നു. ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലും ഉള്ള വ്യക്തിയല്ല. പക്ഷേ ഞാൻ പ- ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലേക്ക് വലിച്ചയക്കരുത് എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിലും പെട്ട ആളല്ല. എനിക്ക് അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റീൻ്റെ സപ്പോർട്ടും ഇതും എനിക്ക് ആവശ്യമില്ല. ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ പെണ്ണായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ശരീരങ്ങൾ അങ്ങനെ ചെയ്യുന്നു. അല്ലാണ്ട് jasssi
ആ അഭ്യർത്ഥന എല്ലാരും ഒന്ന് ഒന്നൊന്ന് മാനിക്കണം കേട്ടോ. ട്രാൻസ് കമ്മ്യൂണിറ്റിയോടാണ് ഞാൻ പറഞ്ഞത്. ആ അഭ്യർത്ഥന നിങ്ങളൊന്ന് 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 മാനിക്കണം ദയവ് ചെയ്തിട്ട്. നിങ്ങൾ കമ്മ്യൂണിറ്റി, നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് ഒരു മര്യാദ ഇല്ലേ? ഏ ഈ കുണ്ടം വന്നിരുന്നിട്ട് ഓൺലൈൻ മീഡിയാസിനോട് പറയുന്നു നിങ്ങളെ കമ്മ്യൂണിറ്റിയിൽ വരാൻ എനിക്ക് താല്പര്യമില്ല, ഏഹ് അല്ലെങ്കിൽ നിങ്ങളെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് തന്നെ ഇവിടെ താല്പര്യമില്ലാത്തൊരു കേസാണ്, അതിന് അതിന്റെ വഴിക്ക് വിടുക എന്നുള്ളത്. ഏഹ് എന്നിട്ടിപ്പം പിന്നെ കുറച്ചു മുമ്പ് കേട്ടിൽ പറയുന്നു പറയുന്നു ദീപ്തി ദീപ്തി എന്ന് പറയുന്നവർ പറയുന്നുണ്ട് നല്ല മോട്ടിവേഷൻ കമ്മ്യൂണിറ്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ. ഏഹ് നിങ്ങളെ മോട്ടിവേഷൻ ഈ കൊണ്ടുവരാൻ ആവശ്യമില്ല. ഹേ, അതല്ലേ ഇപ്പം പറഞ്ഞത് കമ്മ്യൂണിറ്റിന്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോ കമ്മ്യൂണിറ്റിക്ക് ജാസിന്റെ ആവശ്യം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഇവര് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാര് പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലെ. ജാസിക്ക് വേണ്ട നിങ്ങളാ, നിങ്ങൾക്കായിരിക്കും ഇപ്പൊ ജാസിനെ വേണ്ടത്, അത് നമുക്കറിയില്ല. നിങ്ങള് നിങ്ങളെ കമ്മ്യൂണിറ്റിയിൽ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചുറപ്പിക്കുക. പിന്നെ പിന്നെ വേറൊരു സാധനം, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് കാരണം മരിച്ചു പോയിട്ടുള്ള അനന്യ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ ഉണ്ട്, ഒരാളുണ്ട്. ഞങ്ങൾ ഞാൻ ഞാൻ പറയുന്നു ഞങ്ങൾ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആളിനെ. ഞങ്ങൾ എന്താ വെച്ചാൽ ആ ആളുടെ സംസാരമാണെന്നുണ്ടെങ്കിലും പിന്നെ പെരുമാറ്റമാണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഈ ഒരു സാധനം കണ്ടപ്പോ എനിക്ക് പേഴ്സണലി ഭയങ്കര ഹേർട്ടായി. അതുകൊണ്ടാണ് ഇതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോന്റെ അകത്ത് വെക്കുന്നത്. ഓക്കെ, ഇതല്ല, വേറൊരു സാധനം ഉണ്ടായിരുന്നു.
ഭാഗ്യം ഞാൻ, കാരണം എൻ്റെ മനസ്സിൽ കളങ്കമില്ല, എൻ്റെ മനസ്സിൽ നന്മയില്ല. അതുകൊണ്ട് എനിക്ക് സർജറി ഒരിക്കലും ഫെയിൽ ആയിരുന്നില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എനിക്ക് എന്താണ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ സ്റ്റിച്ചിൽ പഴുപ്പ് വരിക അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അത് ഏഹ്, എനിക്ക് എൻ്റെ മനസ്സിൽ നന്മ എന്ന് ഞാൻ വിചാരിച്ചു.
നീ എന്തൊരു ചേറ്റയാണടാ നീ. ഏ അല്ല, നീ ആ പറഞ്ഞത് കറക്റ്റാണ്. നിന്റെ മനസ്സിൽ നന്മയില്ല. നിന്റെ മനസ്സിൽ ആകെയുള്ള എന്തെന്നാണെന്നറിയോ? വെളിച്ചെണ്ണ, അതൊക്കെ മാത്രമേ ഉള്ളൂ. ഏ കുണ്ടത്തരം അങ്ങനത്തൊക്കെ നിന്റെ മനസ്സിലുള്ളൂ. നിന്റെ മനസ്സിൽ നന്മയും മണ്ണാങ്കട്ടയൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇപ്പൊ പറയുന്ന അനന്യ എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ് ആയിട്ടുള്ള ആള് ഇപ്പൊ സർജറീന്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും വേദന അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ആള് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്.
Killadikale നിങ്ങളത് കേട്ടില്ലേ? എന്ന് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്ത് സംഭവം? സത്യം പറഞ്ഞാൽ ഒരു അന്യനും അമ്പിയായിട്ട് കളിക്കുകയാണോ ഈ jasssi എന്ന് പറയുന്ന വ്യക്തി? എന്താ വെച്ചാൽ ഒരെണ്ണം ഇവിടെ നിന്നൊരു കാര്യം പറയുന്നു, അവിടെ നിന്നൊരു കാര്യം പറയുന്നു. ആദ്യം പറയുന്നു വീട്ടിലില്ലെങ്കിൽ പേഴ്സണൽ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് പറയുന്നു എന്താ വെച്ചാൽ ഞാൻ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലോട്ട് ഇടപെടാൻ തീരുമാനിക്കുന്ന വ്യക്തിയല്ല, എന്ന് വെച്ചാൽ എനിക്ക് അത് വേണ്ട, അവർ വേണ്ട, എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പെണ്ണായിട്ടുള്ള ജീവിതമാണ് ജീവിക്കാൻ പോകുന്നത്, എനിക്ക് അവരെ ആവശ്യമില്ലെന്ന് പറയുന്നു. നേരെ പിന്നെ അവരുടെ കൂടെ പോണ സമയത്ത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ പരിപാടിക്ക് പോയിട്ട് അവരെ കാണുന്ന സമയത്ത് അവരുടെ അടുത്ത് പറയുന്നത് ഇതാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അവരങ്ങനെ പറയാണ്, ഇവരിങ്ങനെ പറയാണ്, ഞാൻ ശരിക്കും എനിക്ക് എന്താ വെച്ചാൽ ഇതെൻ്റെ അമ്മയാണ്, ആ ഹെലൻ പറഞ്ഞത് ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ മുത്തിയമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. സത്യം പറഞ്ഞത് എവിടെയാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്? ഇങ്ങനെ ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കാൻ പറ്റില്ല ജാസിയെ എന്ന് എനിക്ക് ജാസിയോട് പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വാക്ക് മാറ്റി പറയരുത്, മനസ്സിലായില്ലേ? കാല് മാറരുത്. സോഷ്യൽ മീഡിയ ആണ്, ഒരെണ്ണം അവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കും. ആ വീഡിയോ പോണ തരം അവിടെ തന്നെ കിടക്കും. അതിന് പോയാൽ കൂടി ആരെങ്കിലും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തെളിവ് അവിടെ തന്നെ കിടക്കും. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം മോനെ, മനസ്സിലാച്ചേ മോളെ? ആ എന്താ ആയിക്കോട്ടെ, ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടല്ലോ. എനിക്ക് അതേ പറയുന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് ഇത് പറയാ, മറ്റേ സമയത്ത് അത് പറയാ, എന്നിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നമ്മൾ ഒരാൾ ഒരാളെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഓപ്പോസിറ്റ് പറഞ്ഞാൽ കൂടി അവർ പിന്നെ അത് ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ടല്ലോ എന്നൊരു സംഭവമാണ് എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി എനിക്ക് വേണ്ടേ വേണ്ടെന്ന് jasssi പറയുന്നു. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ മുമ്പത്തെ വെച്ച് പറയുന്നത് ഈ കമ്മ്യൂണിറ്റിയാണ് എനിക്കെല്ലാം, എന്ന് വെച്ചാൽ അത് അവർക്ക് വേണം എന്നൊക്കെ. എന്ന് വെച്ചാൽ ഇത് രക്ഷപ്പെടാൻ ഒരു വഴിയാണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ലല്ലോ. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവർ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന വേണം. അപ്പൊ എന്ന് വെച്ചാൽ ആ കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ഞാനുള്ളൂ വേണ്ടി പറയുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ജാസിയുടെ ഇതാണ് സംഭവം കേട്ടല്ലേ. പിന്നെ ഹെലന മെയിനായിട്ട് ഇതാ പറഞ്ഞത്, എന്ന് വെച്ചാൽ ജാൻമണി മാപ്പ് പറഞ്ഞു എന്ന സംഭവത്തിൻ്റെയാണ് ഒരു ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പറയാനുള്ളത് ഓൺലൈൻ മീഡിയാസിനോടും പിന്നെ നമ്മുടെ ജാസിയോടൊക്കെ കൂടിയാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ കേട്ടല്ലോ നിങ്ങൾ തെറി പറഞ്ഞ കിലോ ഇതിലേക്ക് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞാൻ അത് വെക്കുന്നില്ല. എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ആ ഓൺലൈൻ മീഡിയസിന്റെ സെക്ഷൻ അങ്ങോട്ട് എടുത്ത് വിട്ടു. എന്ന് വെച്ചാൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നത്. അപ്പൊ അതങ്ങോട്ട് എടുത്തു വിട്ടു, കഴിഞ്ഞില്ലേ. പിന്നെ ബാക്കി എന്തായാലും അപ്ഡേറ്റ് വരും ഇല്ല ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഇത് ഓൺലൈൻ മീഡിയാസ് കാണും, നേരെ എന്നിട്ട് ജാസിയോട് പോയി പറയും, jasssi എന്നിട്ട് അവിടെ നിന്ന് ഒരു ഇന്റർവ്യൂ കൊടുക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെ കുറേ പരിപാടികൾ ഇനി നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ മോനെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് റീച്ചാണ്, ഈ ട്രെൻഡാണ്. ഈ ട്രെൻഡ് ഇങ്ങനെ വരുന്തോറും വരും ചെയ്തുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? ആ ട്രെൻഡ് പോണതേ ചെയ്യും. ട്രെൻഡ് പോയി കഴിഞ്ഞാൽ ഉത്തം ഹവ. അപ്പൊ നമ്മൾ നോക്കില്ല, ട്രെൻഡ് അല്ലേ, ട്രെൻഡ് ഏതുവരെ പോകും നോക്കാം, എന്നിട്ട് നമുക്കത് ആ സമയത്ത് വെച്ച് പിടിച്ചു നിർത്താം. അതേ പറയുന്നുള്ളൂ ഇല്ലടെ. അപ്പോ പിന്നെന്താ പറയാനുള്ളത്, അതന്നെ. എന്ന് വെച്ചാൽ ട്രെൻഡ് കഴിയുന്നവരെ വീട് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് ഒരു അയൽക്കൂട്ടം പോലെ അല്ലെങ്കിൽ കുടുംബശ്രീ പോലെ ആക്കിയിട്ട് അയാൾ അത് പറഞ്ഞു, ഇയാൾ ഇത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മാറി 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 പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കത് എന്താണ്, നമുക്കത് കേട്ടുകൊണ്ടേയിരിക്കില്ല, നമുക്കത് സുഖം അത്ര. അപ്പൊ അടുത്ത വേണ്ടിയിട്ട് വരാം.